കേരളത്തിലെ ഏറ്റവും മികച്ച എക്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ ലേൺ വൈസ് അവതരിപ്പിക്കുന്ന എക്നോ ഫോക്കസ് ഫോർ പോയിന്റ് ഓ ലേൺ വൈസ് അക്കാഡമിക് റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ ടിക്നോ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ഫോ പോയിന്റോയിലൂടെ ടിക്നോ ഡിഗ്രി പി ജി പ്രോഗ്രാമുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ പേപ്പർ മെഷീൻ ലേണിംഗ് അൽബർദംസ് ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു ടിക്നോ ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രൊഡക്റ്റീവ് ക്വസ്റ്റൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടിയ പി ഡി എഫ് ഫയലുകൾ ലേൺ വൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ് ലേൺ വൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കാം അവിടെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ ഒന്നുകൂടെ പറയാം എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് അപ്പോൾ വരുന്ന എഗ്നോ എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാ വിധ ആശംസകളും നേരുന്നു നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ യു ജിയിലായിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോ Let's get started. Introduction. This guide, ICNU TEE PYQUA -E in depth analysis and predictive guide, is meticulously crafted to empower BEGG 173 candidates with a clear, data driven roadmap for effective revision and exam success. ബൈ സിസ്റ്റമാറ്റിക്കലി അനലൈസിംഗ് ഫാസ്റ്റ് ടേമൽ എക്സാമിനേഷൻ പേപ്പേഴ്സ് ആൻഡ് മാത്തമിറ്റ് എഫീഷ്യൽ സിലബസ് ദിസ് റീസോർസ് ഐഡന്റിഫൈ സ്ട്രെങ്സ് റെക്കറിംഗ് തീംസ്ബിലിറ്റി ടോപ്പിക്സ് ലേണേഴ്സ് ദ സ്റ്റഡി ഓൺ ദ മോസ്റ്റ് റെലവെന്റ് കോണ്ടന്റ് ടൈം ആൻഡ് എൻറ്റർ ദി എക്സാം ഹാൾ വിത്ത് കോൺഫിഡൻസ് അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ മെയിൻ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ബി ജി ജി വൻസെന്ന് പറയുന്ന പേപ്പർ ഉണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ അതിൽ ഏതൊക്കെ ടോപ്പിക്സുകൾ ഏതൊക്കെ രീതിയിൽ പഠിക്കണമേ ഏതൊക്കെ യൂണിറ്റ്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ് ആയിട്ട് വരിക എന്ന് പറയുന്നത് അങ്ങനെ മൊത്തത്തിൽ നിങ്ങളുടെ ഒരു എക്സാമിനെ വെൽ പ്രിപ്പയർഡ് ആൻഡ് എക്വിപ്ഡ് ആക്കാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത് പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്ത് നോക്കാം ഫസ്റ്റ് വി ഹാവ് എസ് എ സിലബസ് മാപ്പിംഗ് കോംപ്രഹെൻസീവ് ബ്രേക്ക് ഡൗൺ ഓഫ് ഇ ജി ജി വൺ സെവൻറ്റി ത്രീ ബ്ലോക്ക് ഹിസ്റ്റോറിക്കൽ വേറ്റേജ് ഫ്രീക്വൻസി ഓഫ് അപ്യൂറൻസ് അടുത്തത് എക്സാം പാറ്റേൺ അനാലിസിസ് റിവ്യൂ ഓഫ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ആൻഡ് ഇവോൾവിംഗ് പേപ്പർ സ്ട്രക്ചർ എൻഷ്യോറിംഗ് ഫെമുലിയാരിറ്റി വിത്ത് എക്സ്പെക്ടേഷൻസ് പിന്നീട് നമുക്കുള്ളത് റെക്കറിംഗ് ക്വസ്റ്റൻസ് റിവ്യൂ കമ്പൈലേഷൻ ആൻഡ് അനാലിസിസ് ഓഫ് ഫ്രീക്വന്റ് ആർ ക്വസ്റ്റൻസ് ഹൈലൈറ്റിംഗ് മസ്റ്റ് പ്രിപ്പയർ ടോപ്പിക്സ് ദെൻ നമുക്കുള്ളത് പ്രോബിലിറ്റിയും പ്രഡിക്ഷൻസും ഏതൊക്കെ ഏതൊക്കെ യൂണിറ്റ്സ് ഏതൊക്കെ ബ്ലോഗ്സും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്താണ് പറയുക സോ Yep. topic probability and predictions data inform predictions of likely exam questions based on frequency recency and syllabus changes വെൻ വി ഹ് മൂവ് പ്രെഡിക്റ്റീവ് പേപ്പർ മോഡൽ പേപ്പർ സിമിലേറ്റിംഗ് പ്രോബബിൾ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ഫോർ ഫോക്കസ് പ്രാക്ടീസ് ലാസ്റ്റ് നമുക്കുള്ളത് മോഡൽ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ് സ്കീം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പ്രിഡിക്റ്റീവ് പേപ്പറിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സ് മനോസ് നമ്മുടെ ലേൺവേഴ്സിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും ഇൻ പ്രൊവൈഡ്സ് ഡീറ്റെയിൽസ് ആബിൾ ആൻസേഴ്സ് ആൻഡ് ക്ലിയർ മാർക്കിംഗ് ഗൈഡ് ലൈൻസ് ഫ്രീ സെക്ഷൻഡ് വിത്ത് ന്യൂ സ്റ്റാൻഡേർ ഇനി മെത്തഡോളജി കോൾ we analyzed over five years of te question papers weighted topic frequency by recency and mapped questions meticulously to official syllabus units to ensure predictive accuracy next we have the learner motivation use this guide as a strategic companion turn insight into action revise smarter and approach your begg 173 exam with clarity and determination ഇനി നമുക്ക് സിലബസ് മാപ്പിംഗ് ആണ് നമുക്കറിയാം നമുക്ക് പേപ്പർ നമുക്ക് ബ്ലോക്സുകളായിട്ടും പിന്നീട് യൂണിറ്റ്സുകളായിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് എക്സാമിനേഷന്റെ പെർസ്പെക്റ്റീവിൽ നിന്നും ഏതൊക്കെ ബ്ലോക്സും യൂണിറ്റ്സുകളുമാണ് നമുക്ക് അത്രയും റെലവൻറ് ആയിട്ടുള്ളത് നമുക്ക് നോക്കാം അപ്പൊ സ്കോറിംഗ് റൂൾസ് ഇവിടെ പറയുന്നത് നമുക്ക് ഇവിടെ ഹൈ മീഡിയം ലോ എന്ന് പറഞ്ഞാണ് നമ്മൾ ഓരോ ടോപ്പിക്കിന്റെയും നമ്മൾ റെലവൻസ് പറയാം അപ്പം അതിനൊരു കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ വിൽ ബി ഫോർ ടെൻ ഓ മോർ അപ്പിയറൻസസ് മീഡിയം വിൽ ബി ഫോർ ഫൈവ് ടു നൈൻ അപ്പിയറൻസസ് ആൻഡ് ലോവോ വിൽ ബി ഫോർ ലെസ് ദാൻ ഫൈവ് അപ്പിയറൻസസ് നമുക്ക് യൂണിറ്റ് വൈസ് നമുക്ക് നോക്കാം നമ്മൾ ബ്ലോക്ക് വണ്ണിനെടുക്കാണെങ്കിൽ നമുക്കതിനകത്ത് നാല് യൂണിറ്റ്സ് ഉണ്ട് അപ്പൊ അതിലെ ഫസ്റ്റ് ത്രീ യൂണിറ്റ്സിന്റെയും റെലവൻസ് ഹൈ ആണ് ഓക്കെ ആൻഡ് ദ ഫോർത്ത് യൂണിറ്റ് മീഡിയം സോ വി ഹാവ് ദ യൂണിറ്റ് വൺ ക്രിട്ടിക്കൽ അനലിറ്റിക്കൽ ഇന്റർപ്രറ്റീവ് തിങ്കിങ് സ്കിൽസ് ആപ്ലിക്കേഷൻ റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ തേർട്ടീൻ ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത് ആൻഡ് ദാറ്റ് ഡാക്ടേഴ്സ് ഓഫ് ഹയർ റിലവൻസ് സിമിലർലി നമ്മുടെ യൂണിറ്റ് ടു ആയിട്ടുള്ള പ്രോസസ് അപ്രോച്ച് സ്റ്റേജസ് പ്രീ റൈറ്റിംഗ് എഡിറ്റിംഗ് എന്ന് പറയുന്ന ട്വൽവ് അപ്പിയറൻസും അതിന്റെ റെലവൻസ് ഹൈ തന്നെയാണ് യു ഹാവ് ദ യൂണിറ്റ് ത്രീ അക്കാഡമിക് വേഴ്സസ് നോൺ അക്കാഡമിക് റൈറ്റിംഗ് ഫങ്ങ് disciplines that appearance 10 and relevance is high then you have unit 4 types of academic writing disciplines and conventions that appearance of 8 so relevance is none medium ഇനി നമ്മൾ ബ്ലോക്ക് ടൂ നോക്കുമ്പോൾ നമുക്ക് യൂണിറ്റ് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ആണ് ഇവിടെ നമുക്ക് രണ്ട് യൂണിറ്റ്സുകളും നമുക്ക് മീഡിയം ലെവലും രണ്ട് യൂണിറ്റ്സുകൾ നമുക്ക് ഹൈ ആണ് റെലവൻസ് ഉള്ളത് അപ്പൊ യൂണിറ്റ് ഫൈവ് നമ്മൾ നോക്കുകയാണെങ്കിൽ വി ഹാവ് ബേസിക്സ് ഓഫ് റൈറ്റിംഗ് റൈറ്റേഴ്സ് ടൂറ്റ് അതിലെ അപ്പിയറൻസ് സെവൻ ആണ് സോ ദ റെലവെൻസ് എന്ന് പറഞ്ഞാൽ മീഡിയമാണ് പിന്നീട് നമുക്കുള്ളത് യൂണിറ്റ് സിക്സ് ആണ് പാരഗ്രാഫ് റൈറ്റിംഗ് ബോഡി ഇൻട്രോ കൺക്ലൂഷൻ ടോപ്പിക് സെന്റൻസിന്റെ അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ഇലവൻ ആണ് സോ സോപിച്ച് മീൻസ് റിലവൻസ് ഹൈ ആണ് യൂണിറ്റ് സെവൻ ആണ് ഡെവലപ്പിംഗ് കോമ്പസിഷൻ സ്ട്രക്ചർ ഫ്ലോയ്ക്കകത്ത് അപ്പിയറൻസ് നയൻ ആണ് അതിന് റെലവൻസ് എന്ന് പറയുന്നത് മീഡിയമാണ് ദെൻ വി ഹാവ് യൂണിറ്റ് എയ്റ്റ് ഇസ് കോപ്പി റൈറ്റിംഗ് ഇൻ പ്ലേജറിസം അത് ഹൈ ആണ് ബിക്കോസ് ട്വൽവ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത് ദെൻ നമുക്ക് ബ്ലോക്ക് ത്രീ ഉണ്ട് യൂണിറ്റ് നയൻ ഇസ് എക്സ്പോസിറ്ററി റൈറ്റിംഗ് അപ്പിയറൻസ് ഫൈവ് സുഡസ് മീഡിയം ആണ് ദെൻ നമുക്കുള്ളത് യൂണിറ്റ് ടെൻഡസ് നാരറ്റീവ് റൈറ്റിംഗ് അപ്പിയറൻസ് സിക്സ് ആണ് റെലവെൻസ് ലെവൽ മീഡിയം ആണ് യു ഹാവ് യൂണിറ്റ് ഇലവൻ ആർഗ്യുമെന്റേഷൻ ആർഗ്യുമെന്റ്സ് ഒപ്പീനിയൻ സ്ട്രക്ചർ അതിന്റെ അപ്പിയറൻസ് ഇലവൻ ആണ് ആൻഡ് യു റെലവൻസ് ഹൈ തന്നെയാണ് വി ഹാവ് ബ്ലോക്ക് ത്രീ യൂണിറ്റ് ട്വൽവ് പെർസുബേസി റൈറ്റിംഗ് അപ്പിയറൻസ് എയ്റ്റ് ആണ് റെലവൻസ് ലെവൽ ആണ് ദൻ യു ഹാവ് ദ ലാസ്റ്റ് ബ്ലോക്ക് ബ്ലോക്ക് ഫോർ ആണ് അത് യൂണിറ്റ് തേർട്ടീൻ അയച്ചു ബാക്കിയുള്ള ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആൻഡ് സിക്സ്റ്റീൻസ് റെലവൻസ് എന്ന് പറയുന്നത് ഹൈ ആണ് ഓക്കെ സോ യൂണിറ്റ് തേർട്ടീൻ റിപ്പോർട്ട് ടൈപ്പ് സ്റ്റേജസ് ഫോർമാറ്റ് അപ്പിയറൻസ് ആണ് റെസ് ലെവൽ എന്ന് മീഡിയം ആണ് പറഞ്ഞ മീഡിയമാണ് അക്കാഡമിക് നമ്മളുടെ അപ്പിയറൻസ് നമ്പർ എന്ന് ടെൻ ആണ് റെലവൻസ് ലെവൽ ഹൈ ആണ് യൂണിറ്റ് ഫിഫ്റ്റീൻ ബുക്ക് ആൻഡ് മീഡിയ റവ്യൂസിന്റെ റെലവൻസ് ഹൈ ആണ് കാരണം പതിമൂന്ന് തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത് യൂണിറ്റ് സിക്സ്റ്റീൻ എഡിറ്റിംഗ് പിയർ സെൽഫ് ഗ്രാമ പങ്ക്ച്വേഷൻ അപ്പിയറൻസ് ടെൻ ആണ് റലവൻസസ് ഹൈ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള റെലവൻസ് ബേസ് ഒക്കെയാണ് നമ്മൾ പറഞ്ഞത് സോ ഇനി നമുക്ക് ഓരോ ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് എത്ര തവണയാണ് ഏതൊക്കെ ബ്ലോക്ക്സിന് എത്ര ടൈംസ് ആണ് ചോദിച്ചാൽ നോക്കാം ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ നിന്ന് നമുക്ക് ഒരു ഫോർട്ടി ത്രീ ഓളമാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് സിമിലർലി ബ്ലോക്ക് ടുവിൽ തേർട്ടി നയനും ബ്ലോക്ക് ത്രീയിൽ നമുക്ക് ഏറ്റവും കുറവാണ് തേർട്ടി ക്വസ്റ്റ്യൻസ് പിന്നെ നമുക്ക് ബ്ലോക്ക് ഫോർ നമുക്ക് ഫോർട്ടി ടു അപ്പൊ ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻസ് പറയുമ്പോൾ നമുക്ക് ബ്ലോക്ക് വണ്ണും ഫോറും പിന്നെ ബ്ലോക്ക് ടു ആൻഡ് ദെൻ ബ്ലോക്ക് ത്രീ പിന്നെ നമുക്കിതെന്ന് പറയാം നമുക്ക് ഓരോ ഇതിന് ചോദിച്ചിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ആണ് സമരം ഓരോ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ഉള്ള ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി ഓക്കെ ഇപ്പൊ നമ്മൾ യൂണിറ്റ് വൈസ് ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ഫോർ കണക്ക് തന്നെ യൂണിറ്റ് വണ്ണിനകത്തും അങ്ങനെയുണ്ട് അപ്പൊ ഓരോന്ന് ചോദിച്ച ഫ്രീക്വൻസി ആണ് അതിനകത്ത് മെൻഷൻ ആക്കിയിരിക്കുന്നത് നമുക്ക് ഈ ഇൻസൈറ്റ് ബോക്സ് ടോപ്പിക് ത്രീ ഇസ് എ ഹൈഡ് ടോപ്പിക്സ് അപ്പൊ നമുക്ക് ഏതൊക്കെ നമുക്ക് ടോപിക്സുകൾ ഇവിടെ ഉള്ളത് നമുക്ക് ഓരോ ടോപ്പിക്കുകളുടെയും ലെവൽ എത്രയാണ് എങ്ങനെയാണ് അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കാം സോ നമ്പർ വൺ ഇസ് എ ക്രിറ്റിക്കൽ തിങ്കിങ് ആൻഡ് അക്കാഡമിക് റൈറ്റിംഗ് നമുക്ക് ബ്ലോക്ക് വൺ യൂണിറ്റ് വൺ ആൻഡ് ത്രീ ആണ് ഫ്രീക്വൻ്റ് എക്സാമിൻ ഫോർ ദൗണ്ടേഷണൽ നേച്ചർ ആൻഡ് ദി റൂൾ ആൻഡ് സ്ട്രക്ചറിങ് അക്കാഡമിക് ആർഗ്യുമെന്റ് പിന്നെ നമുക്കുള്ളത് എഡിറ്റിംഗ് പ്ലേജറിസം കോപ്പിറൈറ്റ് അതിൽ ബ്ലോക്ക് ടൂവും ഫോറും അതായത് യൂണിറ്റ്സ് എയ്റ്റും ആണ് റെഗുലർലി അപ്പിയർ ഡ്യൂ ടു ദർ ഇമ്പോർട്ടൻസ് ഇൻ അക്കാഡമിക് ഇന്റഗ്രിറ്റി ആൻഡ് റൈറ്റിംഗ് ക്വാളിറ്റി പിന്നെ നമുക്കുള്ളത് ബുക്ക് ഓർ മീഡിയ റിവ്യൂസ് ആൻഡ് സ്ട്രക്ചേർഡ് കമ്പോസിഷൻസ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫിഫ്റ്റീനും ബ്ലോക്ക് ടു യൂണിറ്റ് ആണ് അത് ഇമ്പോർട്ടന്റ് ആകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി ബിക്കോസ് ദീസ് ടെസ്റ്റ് ബോത്ത് അനലിറ്റിക്കൽ സ്കിൽസ് ആൻഡ് എബിലിറ്റി ടു ഓർഗനൈസ് എക്സലന്റ് റൈറ്റിംഗ് ഇനി നമുക്ക് കോംപ്രിഹെൻസിവ് എക്സാം പാറ്റേൺ അനാലിസിസ് ഇന്ന് നമുക്ക് നമുക്ക് നമ്മുടെ എക്സ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുന്ന പല പല പാറ്റേൺസിലായിട്ടാണ് അപ്പൊ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനും എത്ര മാർക്സ് വീതമാണ് ചോദിക്കുന്നതെന്നും അതുപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ എത്രത്തോളം ലെങ്തിലും ആണ് എഴുതേണ്ടതെന്നാണ് പറയുന്നത് ഇപ്പൊ നമ്മൾ ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ചോദിക്കുന്ന നോർമലി ഒരു ഫൈവ് മാർക്സ് ആയിരിക്കും അപ്പൊ അതിന് വർക്ക് ഔട്ട് എന്ന് പറയുന്നത് എയ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സ് ആണ് അതേസമയം നമ്മൾ ഷോർട്ട് എസ് ഐസ് ആണെങ്കിൽ ടിപ്പിക്കൽ മാർക്സ് വയ്ക്കുന്ന ടെൻ ആയിരിക്കും ആൻഡ് വർക്ക്ഔട്ട് അല്ലെങ്കിൽ ലെങ്ത് എന്ന് പറയുന്നത് വൺ എയ്റ്റി ടു ടു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി വേർഡ്സ് ആണ് ദൻ നമുക്കുള്ളത് സ്ട്രക്ചേർഡ് കമ്പോസിഷൻ ആണെങ്കിൽ ഫിഫ്റ്റീൻ മാർക്സ് ആണ് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി വേർഡ്സ് ദെൻ യു ഹാവ് റിവ്യൂസ് ഓർ റിപ്പോർട്ട്സിന്റെ കേസ് ആണെങ്കിൽ മാർക്സ് വരുന്ന സമയത്ത് ഫൈവ് അല്ലെങ്കിൽ ടെൻ ആയിരിക്കും അപ്പം ഫൈവ് മാർക്സിന്റെ കേസ് ആണെങ്കിൽ ഹൺഡ്രഡ് ടു വൺ ഫിഫ്റ്റി വേർഡ്സും അതുപോലെ തന്നെ ടു ഹൺഡ്രഡ് മീൻസ് ടെൻ മാർക്സിന്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് വേർഡ്സ് ആണ് അതേ സമയത്ത് യു ഹാവ് ആഗ്യമെന്റേറ്റീവ് എസൈസ് ആണ് ടിപ്പിക്കൽ മാർക്ക് ടെന്ന് വേർഡ് കൗണ്ട് എന്ന് പറയുമ്പോൾ വൺ നൈറ്റി ടു ടു ഹൺഡ്രഡ് ട്വന്റി വേർഡ് നമുക്ക് പ്രൊമോഷൻ റൈറ്റിംഗ് ആണെങ്കിൽ ടിപ്പിക്കൽ മാർക്സ് എന്ന് അല്ലെങ്കിൽ ആയിരിക്കും സോ വർക്ക് ഫ്രം ടു ഹൺഡ്രഡ് ആയിരിക്കണം പിന്നെ എം സിക്ക് ആവുമ്പോൾ അത് നാമിനെ ചോദിക്കാറില്ല ഓക്കെ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ള ഒരാണോ അതല്ലെങ്കിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ലേൺ വൈസ് പ്ലാറ്റ്ഫോം കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ സപ്പോർട്ട് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ലേൺ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇഗ്നോയിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി പി ജി എം ബി എ എല്ലാം നേടാം ഇഗ്നോ നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺ വൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ് തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെൻറ്റർഷിപ്പോ കൂടി കോംപ്രിഹെൻസീവ് ആയൊരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ ലേൺ വൈസ് എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട് ലേൺ വോയ്സിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും അതുപോലെ ലേൺ വോയിസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് ലേൺ വോയിസ് യൂട്യൂബ് ചാനലിൽ പോവുക നിങ്ങൾക്കവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും ലേൺ വോയിസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക ഇനി നമ്മൾ ഈ ക്വസ്റ്റ്യൻസിന്റെ ഏറ്റവും ടോപ്പ് ആയിട്ട് ഫ്രീക്വൻ്റ് ചോദിക്കുന്ന നാല് ടൈപ്പ് ഓഫ് ഫ്രീക്വൻറ്റ്ലി ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട് അപ്പൊ ആ നോക്കുകയാണെങ്കിൽ നമ്പർ വണ് ഷോർട്ട് നോട്ട്സ് അപ്പൊ ഷോർട്ട് നോട്ട് നമ്മൾ ഏതുമ്പോൾ ചിപ്പിക്കുക ഒരു അഞ്ച് മാർക്കിനായിരിക്കും ചോദിക്കുക അപ്പം അത് നമ്മൾ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടും വളരെ കണ്ടെൻസ്ഡ് ആക്കി വേണം നമ്മൾ നമ്മളുടെ ആൻസറിനെ പ്രസന്റ് ചെയ്യാനായിട്ട് സോ വിറ്റ് എസ് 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 ക്ലാരിറ്റി കോൺസെപ്റ്റുവൽ അണ്ടർസ്റ്റാൻഡിംഗ് ആൻഡ് എബിലിറ്റി ടു കണ്ടെൻസ് ഇൻഫർമേഷൻ ഓൺ എ ഫോക്കസ് തീം ലൈക് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ്സം ടിപ്പിക്കലി ഫൈവ് മാർക്ക് ലിമിറ്റ് അറൗണ്ട് ഹൺഡ്രഡ് പ്രിസിഷൻ ആൻഡ് എക്സാംപിൾസ് ആർ വാല്യൂഡ് ഇനി നമുക്ക് രണ്ടാമത് വരുന്ന ടൈപ്പാണ് ഷോർട്ട് എസൈസം ഹിയർ ഡിവാലുവേറ്റ് ഡെപ്ത് ഓഫ് എക്സ്പ്ലേഷൻ ഓർഗനൈസേഷൻ ആൻഡ് യൂസ് ഓഫ് എക്സാംപിൾസ് കോമൺലിത്തു മാർക്ക്സ് ആണ് ഓരോ ക്വസ്റ്റിനും ചോദിക്കുക വിത്ത് എക്സ്പെക്ടഡ് ലെങ്ത് ഓഫ് അറൌണ്ട് ടു ഹൺഡ്രഡ് വേർഡ്സ് ആൻഡ് ഇറ്റ് റിക്വയേഴ്സ് ക്രിട്ടിക്കൽ ഇൻസൈറ്റ് ആൻഡ് റെലവെന്റ് ഇലാസ്ട്രേഷൻ മൂന്നാമത് വരുന്ന സ്ട്രക്ചേഡ് കമ്പോസിഷൻ ആണ് ടെസ്റ്റ് അബിലിറ്റി ടു റൈറ്റ് എ വെൽ ഓർഗനൈസ്ഡ് മൾട്ടി പാരഗ്രാഫ് എസ് എ ഓൺ കണ്ടെംപററി ഇഷ്യൂസ് അത് നമ്മളൊരു എയർ പൊല്യൂഷൻ ഹയർ എഡ്യൂക്കേഷണൽ ടോപ്പിക്സുകളായിരിക്കും ആൻഡ് നോമലി ഒരു പതിനഞ്ച് മാർക്സ് ആണ് ക്യാരി ചെയ്യുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെങ് എന്ന് പറയുന്നത് ടൂ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി വേർഡ്സ് ആണ് എംഫസിസ് ഓൺ ക്ലിയർ ഇൻട്രോഡക്ഷൻ ബോഡി ആൻഡ് കൺക്ലൂഷൻ നാലാമത് ടൈപ്പ് ആണ് നമുക്കുള്ളത് റിവ്യൂസ് അല്ലെങ്കിൽ റിപ്പോർട്ട് സോ ഒരു ഫോക്കസ് ഓൺ ആപ്ലിക്കേഷൻ സ്കിൽസ് ആസ്കിംഗ് ഫോർ ബുക്ക് റിവ്യൂസ് മീറ്റിംഗ് റിപ്പോർട്ട് യൂസ്വലി ഫൈവ് ടു ടെൻ മാർക്സ് ആയിരിക്കും ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് വേർഡ് റിക്വയർ സ്ട്രക്ചർ ആൻഡ് ഇവാലുവേറ്റി കോമൻസ് ഇനി നമുക്ക് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ വില നമുക്ക് ആവറേജ് നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് അഞ്ച് സെഷൻ നോക്കുകയാണെങ്കിൽ ട്വന്റി ത്രീ അപ്പൊ ട്വന്റി ത്രീ പെർസെന്റേജോളമാണ് ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ടൂ ആണെങ്കിൽ ട്വന്റി സെവൻ പെർസെന്റേജ് ബ്ലോക്ക് ത്രീ ആണെങ്കിൽ ട്വന്റി ടു പെർസെന്റേജും ബ്ലോക്ക് ഫോർ ആണ് ട്വന്റി പെർസെന്റേജും ഈ പറഞ്ഞതിനൊക്കെ ഒരു ഗ്രാഫിൽ ഇങ്ങനെ പ്രസന്റ് ചെയ്തിരിക്കുന്നതേയുള്ളൂ ലാസ്റ്റ് ടൈമിലുള്ള നമ്മൾ ടു തൗസൻഡ് ട്വന്റി ടൂ തൊട്ട് ട്വന്റി ഫോർ വരെയുള്ള ക്രിസ്റ്റർ നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു വെയിറ്റിംഗ് പേപ്പർ ഓരോ വർഷത്തെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് യു ഹാവ് എ പാറ്റേൺ ഹൈ Short notes are steadily declining in proportion, replaced by more analytical forms. So, short notes are critically analyzed in the format. And structured composition and reviews or reports have increased by 3 to 4 percentage over these years, reflecting higher expectations for synthesis and application. We have block basically editing and reviews and proposals, and they are now consistently carrying the highest weightage. ഇപ്പൊ നമ്മൾ എക്സാമിൽ നമുക്ക് ത്രീ ഹവേഴ്സ് ഉണ്ട് നമുക്കറിയാം ഹൺഡ്രഡ് മാർക്സ് ആണ് നമുക്ക് ടോട്ടലി ഉള്ളത് സോ നമ്മൾ വളരെ കൃത്യമായിട്ട് വേണം നമ്മളുടെ ടൈം അതിനകത്ത് സ്കെഡ്യൂൾ ചെയ്ത് എക്സാമിന് അപ്രോച്ച് ചെയ്യാൻ ചെയ്യാനായിട്ട് സോ നമുക്ക് അതൊരു ടിപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസിന് നമ്മൾ ടിപ്പിക്കലി ഇത്രയും കണക്കുള്ള ടൈം നമ്മൾ അലോട്ട് ചെയ്ത ചെയ്ത അതായത് ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് അനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക ടൈമുകൾ ഇതിനായിട്ട് അലോക്കേറ്റ് ചെയ്യാം ഇപ്പൊ നമുക്ക് ഒരു ഷോർട്ട് നോർസിന്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരു അൻപത് ടു അൻപത്തി അഞ്ച് മിനിറ്റ്സോളം നമ്മളതിലേക്ക് മാറ്റാം നമുക്ക് ടോട്ടൽ സിക്സ് ടു ഫൈവ് തേർട്ടി മാർക്സോം അവിടെ നമുക്ക് കിട്ടും നമുക്ക് ഷോർട്ട് എസൈസ് ആണെങ്കിൽ അതിനൊരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി മിനിറ്റ്സ് കാരണം ഫോർ ഹൺഡ്രഡ് എൻ ഫോർട്ടി മാർക്സ് ആണ് ഇപ്പൊ നമുക്ക് സ്ട്രക്ചർഡ് കമ്പസിഷന്റെ കേസിലാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി മിനിറ്റ്സ് ബാക്കിയുള്ള സമയം നമുക്ക് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് അങ്ങനെയും നമുക്ക് എന്തിനു കൊടുക്കാം റിവ്യൂസ് അല്ലെങ്കിൽ റിപ്പോർട്ട്സിന് കൊടുക്കാം ആൻഡ് ലീവ് എ ടെൻ മിനിറ്റ് ബഫർ ഫോർ റിവിഷൻ ആൻഡ് ഓർഗനൈസേഷൻ പ്രാക്ടീസിംഗ് വിത്തിൻ ദീസ് ടൈം ഫ്രെയിംസ് വിൽ ഹെൽപ് എൻഷ്യൂ കംപ്ലീറ്റ് ആൻഡ് വെൽ സ്ട്രക്ചേർഡ് റെസ്പോൺസസ് ഇനി നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ഓരോ ബ്ലോഗ്സുകളിലെയും യൂണിറ്റ്സുകളിലെ ടോപ്പിക് വൈസ് ഏതൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതെന്നും എത്ര തവണയാണ് റിപ്പീറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം സോ ടോപ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് വിത്ത് അപ്പിയറൻസ് കൗണ്ട് അപ്പൊ അതിൽ നമുക്ക് എട്ട് തവണ ചോദിച്ച ഒരു ക്വസ്റ്റൻ ആണ് ഡിസ്ക്രൈബ് ദ ത്രീ എസെൻഷ്യൽ കോമ്പണൻസ് ഓഫ് ക്രിട്ടിക്കൽ തിങ്കിങ് ഇത് ബാക്കി നെക്സ്റ്റ് ക്വസ്റ്റൻ എന്ന് പറയുമ്പോൾ ഹൗ ഇസ് അക്കാഡമിക് റൈറ്റിംഗ് ഡിഫറെൻറ്റ് ഫ്രം നോൺ അക്കാഡമിക് റൈറ്റിംഗും അതുപോലെ തന്നെ വാട്ട് ആർ ദ സ്റ്റേജസ് ഓഫ് ദി പ്രോസസ് അപ്രോച്ച് റൈറ്റിംഗ് എന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഏഴ് തവണയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് ആൻഡ് യു ഹാവ് എ നെക്സ്റ്റ് ക്വസ്റ്റൻ ഫോർത്ത് വൺ വൈ ഫീഡ് ഫീഡ്ബാക്ക് ഇമ്പോർട്ടൻസ് ഇൻ ദി റൈറ്റിംഗ് പ്രോസസ് എന്നുള്ളത് സിക്സ് ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത് ആൻഡ് ഓൾസോ എക്സ്പ്ലെയിൻ ദ സ്ട്രക്ചർ ആൻഡ് കീ എലമെന്റ് ഓഫ് എ ബിസിനസ് പ്രപ്പോസൽ അതും സിക്സ് ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത് Next question discuss the features of expository and narrative writing other six times aanu the next one you have is what is plagiarism and how can it be avoided in academic writing adum six times the next question you have is what aspects should be considered while writing a book review the six times aanu question repeat ക്വസ്റ്റ്യൻ നമ്പർ നയനും ടെന്നും നമുക്ക് അഞ്ച് തവണയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് വാട്ട് ഇസ് കോപ്പി റൈറ്റ് ആൻഡ് വൈ ഈസ് ഇറ്റ് ഇമ്പോർട്ടൻറ്റ് ഫോർ റൈറ്റേഴ്സ് നെക്സ്റ്റ് റൈറ്റ് എ വെൽ സ്ട്രക്ചേർഡ് കമ്പസിഷൻ ഓൺ എ കണ്ടംപററി സോഷ്യൽ ഓർ എൻവയോൺമെന്റൽ ടോപ്പിക് അതും ഫൈവ് ടൈംസ് ആണ് ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ ബേസ് ചെയ്തത് ഏത് ബ്ലോക്കിൽ നിന്നും ഏത് യൂണിറ്റിൽ നിന്നാണെന്നും എത്ര തവണയാണ് ചോദിച്ചിട്ടുള്ളതെന്നും അത് എത്ര മാർക്സ് ആണെന്നുകൂടി നമുക്ക് നോക്കാം ഇപ്പം നമ്മൾ കോമ്പണൻസ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയാൻ നമുക്ക് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ ആണ് ഏകദേശം എട്ട് തവണയാണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത് ആൻഡ് ദി ആവറേജ് മാർക്സ് വാസ് ഫൈവ് പിന്നെ നമുക്ക് ബ്ലോക്ക് വൺ സോറി യൂണിറ്റ് ത്രീയിലെ നമുക്ക് അക്കാഡമിക് വേഴ്സസ് നോൺ അക്കാഡമിക് റൈറ്റിംഗ് ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് അതിന്റെ ആവറേജ് മാർക്സും ഫൈവ് ആയിരുന്നു നെക്സ്റ്റ് നമുക്കുള്ളത് സ്റ്റേജസ് പ്രോസസ് അപ്രോച്ച് റൈറ്റിംഗ് ഇസ് ഫ്രം ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂ ആണ് അപ്പിയറൻസ് സെവൻ ആണ് ആവറേജ് മാർക്സ് ടെന്നും പിന്നെ അടുത്ത് നമുക്ക് ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂർ ഇമ്പോർട്ടൻസ് ഓഫ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് സിക്സ് ടൈംസ് അപ്പിയർ എഴുതി ആവറേജ് മാർക്സ് എന്ന് പറയുന്നത് ഫൈവ് ആണ് പിന്നെ നമുക്കുള്ളത് ബിസിനസ് പ്രപ്പോസൽ സ്ട്രക്ചർ ആൻഡ് എലിമെന്റ്സ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫോർട്ടീൻ ആണ് അപ്പിയറൻസ് സിക്സ് ആണ് ആവറേജ് മാർക്സ് ടെൻ ആണ് നമുക്ക് നെക്സ്റ്റ് ഉള്ളത് എക്സ്പ്ലസിറ്ററി വേഴ്സസ് നാരറ്റീവ് റൈറ്റിംഗ് അത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ്സ് നൈൻ ആൻഡ് ടെന്നിലാണ് സിക്സ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ള ദൻ വി ആവറേജ് മാർക്സ് എന്ന് പറഞ്ഞ ഫൈവ് ആണ് ദെൻ വി ഹാവ് പ്ലേജറിസം മീനിങ് ആൻഡ് അവോയ്ഡൻസ് ബ്ലോക്ക് ടു യൂണിറ്റ് എയ്റ്റ് സിക്സ് ടൈംസ് ആണ് അപ്പ്യർ ചെയ്തിട്ടുള്ള ആവറേജ് മാർക്സ് എന്ന് പറഞ്ഞ ഫൈവ് ആണ് ആൻഡ് സിമിലർലി ആണ് നമ്മുടെ ആസ്പെക്ട്സ് ഓഫ് ബുക്ക് റിവ്യൂ റൈറ്റിംഗ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫിഫ്റ്റീനിൽ നിന്നും സിക്സ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട് ആൻഡ് ആൾസോ ആവറേജ് മാർക്ക് ഫൈവ് ആണ് യു ഹാവ് കോപ്പി റൈറ്റ് ലുവൻ ആൻഡ് സിഗ്നിഫിക്കൻസ് ബ്ലോക്ക് ടൂ യൂണിറ്റ് എയ്റ്റ് ആണ് അപ്പിയറൻസ് ഫൈവ് ആണ് ടൈംസ് ആൻഡ് ആവറേജ് മാർക്ക് ഫൈവ് ആണ് യു ഹാവ് സ്ട്രക്ചേർഡ് കോമ്പസിഷൻ ഓൺ സോഷ്യൽ ഓർ എൻവയർമെന്റൽ ഇഷ്യൂസ് ഫ്രം ബ്ലോക്ക് ത്രീ യൂണിറ്റ് സെവൻ അപ്പിയറൻസസ് ഫൈവ് ആൻഡ് ആവറേജ് മാർക്ക് ഫിഫ്റ്റീൻ ഇനി സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ you have to practice each of these questions at least twice important so outline your answer in five minutes then write the full response within the typical exam time that is 12 to 15 minutes and 20 minutes for 15 mark that, self-evaluate using official marking schemes check structure clarity and whether you have included key examples and arguments next is relate topic so rotate topics and simulate real tee conditions പ്രാക്ടീസിംഗ് ഓൺലി യുവർ സ്ട്രോങ്സ്റ്റ് ക്വസ്റ്റൻ ഫോക്കസ് ഓൺ വീക്കർ ഫെമിലർ തീംസ് ഫോർ വെൽത്ത് അപ്പൊ നമുക്ക് ഏറ്റവും അറിയുന്നത് മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടിയിട്ടുള്ള നമുക്ക് അറിയാത്തതുമായിട്ടുള്ള സെക്ഷൻസ് നമ്മൾ ഇക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ വേണം ഇപ്പൊ നമ്മൾ ഈ ഒരു ഇപ്പൊ നമ്മൾ പറയണെങ്കിൽ ക്വസ്റ്റ്യൻസിന്റെ ഒരു പൈസ കാണിച്ചിരിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം ബുക്ക് റിവ്യൂം പ്ലേജറിസോം എക്സ്പോസ് ഓൺ നാരേറ്റീവ് റൈറ്റിംഗും ബിസിനസ് പ്രപ്പോസലും ഫീഡ്ബാക്കും എല്ലാം ടെൻ പെർസെൻറ്റേജ് ആണ് അതേസമയം പ്രോസസ് അപ്രോച്ചും അക്കാഡമിക് വേഴ്സസ് നോൺ അക്കാഡമിക് ഇലവൻ പെർസെൻറ്റേജും ക്രിട്ടിക്കൽ തിങ്കിങ് തേർട്ടീൻ പെർസെൻറ്റേജും സ്ട്രക്ചേർഡ് കമ്പസിഷൻ എയ്റ്റ് പെർസെൻറ്റേജും അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ലോയിൽ നമുക്ക് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ചോദിച്ചിട്ടുള്ളത് നമുക്ക് നെക്സ്റ്റ് ഉള്ളത് ഇതിന്റെയൊക്കെ നമുക്ക് ടോപ്പിക്കിൻ്റെ ഒരു പ്രോബബിലിറ്റി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റൻസ് ഉറപ്പെന്നുള്ളത് നമുക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണില ക്രിട്ടിക്കൽ തിങ്കിങ് കോമ്പനന്റ് സ്കില്ല് ചോദിക്കാൻ ഇസ് വെരി ഹൈ ആൻഡ് പ്രോബിലിറ്റി എയ്റ്റി പെർസെന്റേജ് ആണ് നീ നെക്സ്റ്റ് നമുക്ക് ബ്ലോക്ക് വൺ യൂണിറ്റ് ടു ആയിട്ടുള്ള പ്രസസ് അപ്രോച്ച് റൈറ്റിംഗ് സ്റ്റീച്ചേഴ്സിനകത്ത് സെവൻറ്റി പെർസെന്റേജ് പ്രൊബബിലിറ്റി എന്ന കാറ്റഗറി ഹൈ തന്നെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് നെക്സ്റ്റ് യു ഹാവ് ബ്ലോക്ക് വൺ യൂണിറ്റ് ത്രീ ല അക്കാഡമിക് വേഴ്സ് നോൺ അക്കാഡമിക് റൈറ്റിംഗ് സിക്സ്റ്റി പെർസെന്റേജ് ഇറ്റ് ഇസ് ഹൈ പ്രൊബബിലിറ്റി വിത്ത് എ മീഡിയം ലെവലാണ് ദെൻ യു ഹാവ് എ ബ്ലോക്ക് ടു യൂണിറ്റ് എയ്റ്റ് പ്ലേജറിസം ആൻഡ് കോപ്പി റൈറ്റ് സിക്സ്റ്റി പെർസെന്റേജ് ഉള്ള പ്രൊബബിലിറ്റി ഉണ്ട് വിത്ത് റെലവൻസ് ഹൈ പ്രൊബിലിറ്റി മീഡിയം ലെവലാണ് ദെൻ യു ഹാവ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫോർട്ടീൻ ബിസിനസ് പ്രൊപസൽ സ്ട്രക്ചർ സിക്സ്റ്റി പെർസെന്റേജ് ഉള്ള പ്രോബിലിറ്റി സാധ്യതയുണ്ട് വിത്ത് മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് ദെൻ യു ഹാവ് ബ്ലോക്ക് ത്രീ നയൻ ആൻഡ് യൂണിറ്റ് വൺ യു ഹാവ് എക്സ് നൈൻ ആൻഡ് യൂണിറ്റ് ടെൻ എക്സ്പോസിറ്റർ ഡയറക്ടീവ് റൈറ്റിംഗ് അത് സിക്സ്റ്റി പെർസെന്റേജ് ആണ് അതിന്റെ പ്രോബബിലിറ്റി ഉള്ളത് വിത്ത് മീഡിയം ഇമ്പോർട്ടൻസ് തന്നെയാണ് നെക്സ്റ്റ് യു ഹാവ് ബ്ലോക്ക് ടു യൂണിറ്റ് സിക്സ് പാരഗ്രാഫ് റൈറ്റിംഗ് ടോപ്പിക് ബോഡി ഓർ കൺക്ലൂഷൻ അത് ഫിഫ്റ്റി പെർസെന്റേജോളമാണ് എക്സ്പെക്ടേഷൻ പ്രോബിലിറ്റി ആൻഡ് ലെസ് ലെവൽ മീഡിയം തന്നെയാണ് ദെൻ യു ഹാവ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫിഫ്റ്റീൻ ഇല്ല ബുക്ക് ഓർ മീഡിയ റിവ്യൂസ് ഫീച്ചേഴ്സ് ആൻഡ് സാമ്പിൾ പ്രോബിലിറ്റീസ് ഫിഫ്റ്റി പെർസെന്റേജ് ആണ് വിത്ത് മീഡിയം ഇമ്പോർട്ടൻസ് തന്നെയാണ് നെക്സ്റ്റ് യു ഹാ ബ്ലോക്ക് ത്രീ യൂണിറ്റ് സെവൻ ഇല്ല സ്ട്രക്ചേർഡ് കമ്പസറി എസ് എ അതും ഫിഫ്റ്റി പെർസെന്റേജ് ആണ് നെക്സ്റ്റ് നമുക്ക് ബ്ലോക്ക് വണ് യൂണിറ്റ് ടു ഇല്ല ഇമ്പോർട്ടൻസ് ഓഫ് ഫീഡ്ബാക്ക് ഇൻ റൈഡിംഗ് എന്ന് പറഞ്ഞ ടോപ്പിക്കിന്റെ പ്രോബിലിറ്റീസ് ഫോർട്ടി പെർസെന്റേജ് ആണ് നെക്സ്റ്റ് യു ഹാവ് ബ്ലോക്ക് ടു യൂണിറ്റ് സിക്സ്റ്റീൻ എഡിറ്റിംഗ് വേഴ്സസ് റിവൈസിംഗിനകത്തുള്ള പ്രോബിലിറ്റീസ് ഫോർട്ടി പെർസെന്റേജ് ആണ് വിത്ത് മീഡിയം ഇമ്പോർട്ടൻസ് ദൻ നമുക്ക് ബ്ലോക്ക് ഫോർ യൂണിറ്റ് തേർട്ടീ എടുക്കാണെങ്കിൽ റിപ്പോർട്ട് ഫീച്ചേഴ്സ് മീറ്റിംഗ് ഓർ ഈവെന്റ് തേർട്ടി പെർസെന്റേജ് പ്രോബിലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നത് ലോ ആണ് ത്രീ യൂണിറ്റ് ഇലവൻ ആൻഡ് ട്വൽവ് അഗിമെന്റേറ്റീവ് ബേസ് ടെക്സ്റ്റ് തേർട്ടി പെർസെന്റേജ് ആണ് പ്രോബിലിറ്റി എക്സ്പെക്ടേഷൻ ഇസ് ലോ തന്നെയാണ് അവിടെ ഇപ്പൊ നമ്മളിവിടെ ഹൈ മീഡിയം ലോ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് അല്ലെങ്കിൽ സെവൻറ്റി പെർസെന്റേജ് അബവ് ആണെങ്കിൽ ഹൈ പ്രോബിലിറ്റിയും ഒരു ബിറ്റ്വീൻ ഫോർട്ടി ടു സിക്സ്റ്റി നൈൻ പെർസെന്റേജ് ആണെങ്കിൽ ലോ മീഡിയം പ്രോബിലിറ്റിയും ബിലോ ഫോർട്ടി പെർസെന്റേജ് ആണെങ്കിൽ ഇറ്റ് ഇസ് ലോ പ്രോബിലിറ്റിയും ആണ് എക്നോയിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ അല്ലെങ്കിൽ എക്നോയിൽ നിന്നൊരു ഡിഗ്രി പി ജോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ലേൺവേസ് പ്ലാറ്റ്ഫോം കേരളത്തിലെ ഏറ്റവും മികച്ച എക്നോ സപ്പോർട്ട് പ്ലാറ്റ്ഫോമായ ലേൺ വൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായി ഇക്നോയിൽ നിന്ന് ഡിഗ്രി പി ജി എം ബി എ ഒക്കെ നേടാം മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഫോർത്ത് ഇയർ എന്ന ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവേസിൽ അവൈലബിൾ ആണ് തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രഹൻസീവായി ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺ വൈസിന്റെ സവിശേഷതകൾ ഇവിടെ കാണാം ലേൺ വൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺ വൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സാപ്പ് വഴിയോ ബന്ധപ്പെടാം ഇനി ഓരോന്നും എന്തുകൊണ്ടാണ് ഇറ്റ് ഇസ് ബീൻ ജസ്റ്റിഫൈഡ് നമുക്ക് നോക്കാം കാരണം നമ്മുടെ ഫേസ്റ്റ് വൺ ഏകദേശം പത്ത് തവണത്തെ നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കി കഴിഞ്ഞാൽ എട്ട് തവണയും അത് അപ്പിയർ ചെയ്തിട്ടുണ്ട് പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഏകദേശം ഒരു സെവൻ ടു ടെൻ പെർസെൻറ്റേജ് ആസ് ബോത്ത് ഇൻ എസ് ആൻഡ് ഷോർട്ട് നോട്ട്സ് പിന്നെ നമുക്ക് തേർഡ് തേർഡിന്റെ ജസ്റ്റിഫിക്കേഷൻ ഇസ് ദാറ്റ് അത് ഏകദേശം ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും അറൌണ്ട് സിക്സ് ഔട്ട് ഓഫ് ടെൻ പേപ്പേഴ്സിൽ ക്വസ്റ്റൻസ് വന്നിട്ടുണ്ട് Then fourth one in the justification issue, and it's often been paired appeared six out of ten times on. Then you have the question number five, a regulation, six out of 10 papers include business proposal as theory or practical. Then you have the sixth one alternates or is combined in six out of 10 papers. Then you have the seventh one, five out of 10 papers have direct questions and paragraph writing. Then you have as an eighth one is a book or media, review features in half of last 10 TEEs. ninth one in the justification is is that always a major essay അഞ്ച് തവണയും ഈ ഒരു ക്വസ്റ്റൻ ചോദിച്ചിട്ടുണ്ട് ടെൻത്ത് വൺ ഫീഡ് ബാക്ക് ഇൻ പ്രോസസ് റൈറ്റിംഗ് ഷോർട്ട് നോട്ട് ഏകദേശം ഫോർ ഔട്ട് ഓഫ് ടെൻ ടൈംസ് വന്നിട്ടുണ്ട് ദൻ യു ഹാവ് ഇലവൻ എഡിറ്റിംഗ് ഓർ റിവൈസിങ് മോർ ഓഫൺ റീസൺ പേപ്പേഴ്സ് ട്വൽത്ത് വൺ റിപ്പോർട്ട്സ് ആസ്ക് ത്രീ ഔട്ട് ഓഫ് ടെൻ ടൈംസ് ലെസ്റ്റബിൾ ആൻഡ് തേർട്ടി വൺ നമ്മളേത് നോക്കുമ്പോൾ ഇതിനെ നമുക്ക് പ്രയറട്ടൈസ് ചെയ്യണം അത് ഏതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഹൈ പ്രോബിലിറ്റി ഉള്ള അതായത് സെവൻറ്റി അല്ലെങ്കിൽ സെവൻറ്റി പെർസെന്റേജ് നിയമ്പോൾ നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക അപ്പം അതിൽ നമുക്ക് ഉണ്ടാവുക അല്ലെ ക്രിട്ടിക്കൽ തിങ്കിങ് ഫ്രം ബ്ലോക്ക് വൺ യൂണിറ്റ് വൺ ആണ് റിവ്യൂ കോൺസെപ്റ്റ്സ് യൂസിങ് ഫ്ലാഷ് കാർഡ്സ് ദൻ എക്സ്പ്ലെയിൻ ഇലർ ടീച്ച് ബാക്ക് ദെൻ സ്റ്റേജസ് ഓഫ് ദി പ്രോസസ് ഫ്രം ബ്ലോക്ക് വൺ യൂണിറ്റ് ടു പ്രാക്ടീസ് ഡയഗ്രാംസ് എടുക്കുക ആൻഡ് അല്ലെങ്കിൽ സ്റ്റേജസ് ആൻഡ് യൂസ് സാംബ്ലൻസ് നമ്മൾ മീഡിയം പ്രയോറിറ്റി കേസ് എടുക്കണത് ഫോർട്ടി ടു സിക്സ്റ്റി വൺ പെർസെന്റേജ് ആണെങ്കിൽ ഇറ്റ് ഹാസ് അക്കാഡമിക് വേഴ്സസ് നോൺ അക്കാഡമിക് റൈറ്റിംഗ് പ്ലേജറിസം ബിസിനസ് പ്രപ്പോസൽസ് എക്സ്പോസിറ്ററി ഓർ നറേറ്റീവ് ഫോംസ് പാരഗ്രാഫ് റിവ്യൂ ഓർ കമ്പിൻ റൈറ്റിംഗ് ഫീഡ്ബാക്ക് എഡിറ്റിംഗ് സോ ഇവിടെ നമ്മൾ ആ റൈറ്റിംഗ് എഴുതുന്ന രീതിയും പാറ്റേൺസും ഔട്ട്ലൈൻസും എല്ലാം പ്രാക്ടീസ് ചെയ്യാം ആൻഡ് സ്വാപ് ദി ആൻസേഴ്സ് വിത്ത് പിയേഴ്സ് ഫോർ ഫീഡ്ബാക്ക് ഫോക്കസ് ഓൺ മാർക്കിംഗ് സ്കീം പോയിന്റ്സ് ആസ് വെൽ ഇനി നമുക്കുള്ളത് ലോ പ്രയാരിറ്റി ആണെങ്കിൽ അതിനകത്ത് നമുക്ക് ഫോർട്ടി പെർസെന്റേജ് ബിലോ വരുന്നതാണ് അത് നമുക്ക് മെയിൻ ആയിട്ട് ഉണ്ടാവുക റിപ്പോർട്ട്സ് ആർഗ്യുമെന്റേറ്റീവ് ഓർ പെർസേസീവ് റൈറ്റിംഗ് ആണ് സു ഹാവ് ടു പ്രാക്ടീസ് വൺ സീച്ച് ഫോക്കസ് ഓൺ ക്ലാരിറ്റി ആൻഡ് എക്സാമ്പിൾ യൂസേജ് എച്ച് ഇപ്പൊ നമ്മൾ ഇത് ഇതിനകത്ത് കാണിച്ചിരിക്കുക നേരത്തെ ഇപ്പം പറഞ്ഞിട്ടുള്ള ടോപ്പിക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് അതിന്റെ ഒരു ഹൈ മീഡിയം ലോ ലെവൽ റെലവൻസ് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഹൈ ലെവൽ എന്ന് പറയുന്നത് ഗ്രീൻ കളർ കാണിച്ചിരിക്കുന്ന ക്രിട്ടിക്കൽ തിങ്കിങ്ങും പ്രോസസ് അപ്രോച്ചുമാണ് അതേസമയം യെല്ലോ കളർ ഇസ് മീഡിയം വേ യു ഹാവ് അക്കാഡമിക് വേഴ്സ് നോൺ അക്കാഡമിക് റൈറ്റിംഗ് പ്ലേജൂരിസം കോപ്പി റൈറ്റ് ഉണ്ട് ബിസിനസ് പ്രപ്പോസൽ ഉണ്ട് എക്സ്പൂസിറ്റീവ് നറേറ്റീവ് ഫോംസ് ഉണ്ട് പാരഗ്രാഫ് റൈറ്റിംഗ് ഉണ്ട് ബുക്ക് ഓഫ് മീഡിയ റിവ്യൂസ് ഉണ്ട് കമ്പോസിഷൻ ഫീഡ്ബാക്ക് എഡിറ്റിംഗ് ഓർ റിവൈസിംഗ് ആൻഡ് ദ ലാസ്റ്റ് റെഡ് പേരും ഇറ്റ്സ് എ ലോവർ നമുക്കുള്ള റെലവൻസ് ആണ് റിപ്പോർട്ട്സും ആർഗ്യുമെന്റേറ്റീവ് പെർസേസിവ് റൈറ്റിംഗ് ആണ് നമുക്കുള്ളത് ഇനി നമുക്ക് അടുത്തുള്ളത് ഒരു പ്രെഡിക്റ്റ് ഫക്ഷൻ പേപ്പറാണ് അപ്പൊ നമ്മൾ ഇത്രയും അഞ്ച് ടൈമുള്ള വർഷത്തെയും ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ തൗസൻഡ് ട്വന്റി തൊട്ട് നമ്മൾ നോക്കും ഇത്രയും ക്വസ്റ്റൻ പേപ്പേഴ്സ് ഉണ്ട് അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് അനലൈസ് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിലും ആലവൻസ് ഒക്കെ വെച്ച് നമ്മൾ ഫ്രണ്ട് ക്വസ്റ്റൻ പേപ്പറാണ് ആൻഡ് ഈ ഒരു പഠിച്ച ക്വസ്റ്റൻ പേപ്പറിന്റെ ഡീറ്റെയിൽഡ് സാമ്പിളും ആൻസേഴ്സും എല്ലാം നമ്മുടെ ലേൺ വേഴ്സിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഇറ്റ് ബി ഇ ജി ജി വൺ സെവൻറ്റി ത്രീ അക്കാഡമിക് റൈറ്റിംഗ് ആൻഡ് കമ്പോസിഷൻ ടേം ആൻഡ് എക്സാമിനേഷൻ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് നമ്മുടെ ടൈം എന്ന് പറയുന്നത് ത്രീ അവേഴ്സ് ആണ് മാക്സിമം കിട്ടുന്ന മാർ ഹൺഡ്രഡ് ആണ് സോ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് യൂണിറ്റും അറ്റംപ്റ്റ് ഇതിന്റെ നോർമലി വരുന്ന സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് യു ഹാവ് എ റൈറ്റ് ഷോർട്ട് നോട്ട്സ് അപ്പൊ നമുക്ക് ഏകദേശം ഹൺഡ്രഡ് വേർഡ്സിനായിരിക്കാം കാരണം ടോട്ടൽ നമുക്ക് ഫൈവ് സിക്സ് ക്വസ്റ്റൻസ് യൂണിറ്റ് ടു ആൻസർ സോ സിക്സ് ഇന്റു ഫൈവ് വിറ്റ് മേക്സ് തേർട്ടി സോ ഷോർട്ട് നോട്ട്സ് ആണ് അബൌട്ട് ഹൺഡ്രഡ് വേർഡ്സ് പലർ ക്ന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ടു പ്രാക്ടിക്കൽ ടെക്നീക്സ് ടു ഇമ്പ്രൂവ് ക്രിട്ടിക്കൽ തിങ്കിങ് വൈൽ റീഡിംഗ് ആൻഡ് അക്കാഡമിക് ആർട്ടിക്കൾ രണ്ടാമത് അതുപോലെ അത് മെയിൻ ഡിഫറൻസസ് ബിച്ച് വീണ്ടും സ്ക്രിപ്റ്റ് അനാലിറ്റിക്കൽ റൈറ്റിംഗ് അക്കാഡമിയർ കമ്മിങ് ഫ്രം ബ്ലോക്ക് വൺ യൂണിറ്റ് ത്രീ ഇനി മൂന്നാമത് ഔട്ട്ലൈൻഡ് സ്റ്റേജസ് ഇൻ വാർഡ് ഇൻ എഡിംഗ് റിവൈസിംഗ് ഡ്രാഫ്റ്റ് ദർ ഇസ് ഫ്രം ബ്ലോക്ക് ടു യൂണിറ്റ് സിക്സ്റ്റീൻ ആണ് പിന്നെ നമുക്കുള്ളത് ഹൗ ഡസ് പ്ലേജറിസം എഫക്ട് ക്രെഡിബിലിറ്റി ഓഫ് അക്കാഡമിക് വർക്ക് സജസ്റ്റ് ടു വേസ്റ്റ് അവയ്ഡ് ഇറ്റ് ഫ്രം ബ്ലോക്ക് ടു യൂണിറ്റ് എയ്റ്റ് so the fifth question you have is what is a topic sentence in a paragraph give one effective example so then the and also you need to substantiate it with the right example as well and that is from block 2 you want 6 paragraph writing in Anna the next one is why is it important to include evidence and citation academic paragraphs? That is from Block 2, Unit 6. Anna. Then you have discussed the role of feedback in developing writer skills. That is from Block 1, Unit 2. Anna. Then you have listed three key elements of a well written book review. That is from Block 2, Unit 15, Book or Media Review. നമുക്ക് അടുത്ത ഷോർട്ട് സൈസ് ആണ് ഇവിടെ നോക്കുക ടു ഹൺഡ്രഡ് വേർഡ് ഏതെങ്കിലും നാലെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് ഓക്കെ ടു റൈറ്റ് ഓൺ എനി ഫോർ ഓഫ് ഇറ്റ് ആൻഡ് ഓരോ ക്വസ്റ്റൻസും ക്യാരി ചെയ്യുന്ന മാർക്ക് കിട്ടേണ്ട സോ നമ്മൾ ഏതാണ് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻ എന്ന് മനസ്സിലാക്ക എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എഴുതണമെന്ന് മനസ്സിലാക്കാം എത്ര മാർക്കും എത്ര വേർഡ്സിലാണെന്നും കൂടി ശ്രദ്ധിക്കാം അപ്പൊ അതിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാവ് ദൻ ഇലസ്ട്രേറ്റ് വിത്ത് എ പ്രാക്ടിക്കൽ എക്സാമ്പിൾ ദ പ്രോസസ് അപ്രോച്ച് ടു റൈറ്റിംഗ് ഫ്രം പ്രീ റൈറ്റിംഗ് ടു ഫൈനൽ എഡിറ്റിംഗ് Then you have the second one is explain the essential features of a persuasive paragraph using a real life case of public awareness, example environmental health or social campaign. That is from block three unit twelve persuasive writing. Then you have the third question: compare the structure and purpose of expository and narrative writing, referencing a current affairs topic for each. And that's from block three units nine and ten: expository or narrative writing. At the question, discuss the importance of copyright law in the digital age and provide a scenario illustrating a copyright issue in academic writing that that is from block to unit eight. The next one you have is identify four disciplines in humanities and describe the general conventions of academic writing in one chosen discipline, giving specific examples, and that's from block 1 unit 4 academic disciplines. സിക്സ് ക്യൻ വാട്ട്ആർ ദസ് എഡിറ്റിംഗ് അക്കാഡമിക് എസ് ഡിസ്ക്രൈബ് എഡിറ്റിംഗ് എഡിറ്റിംഗ് റിവ്യൂ നമുക്ക് മൂന്നാമത് വരുന്ന സ്റ്റെപ്സ് ഇൻവോൾവ് ഇൻ റൈറ്റിംഗ് എ കോമ്പ്രിഹെൻസിവ് മീറ്റിംഗ് റിപ്പോർട്ട് പ്രസന്റ് യുവർ ആൻസർ ഇൻ ബുള്ളറ്റ് പോയിന്റ് നമ്മൾ എഴുതുന്ന വലിച്ചു വായിച്ച നമ്മൾ ഓരോന്നും ക്വസ്റ്റൻസ് വായിച്ച് ബുള്ളറ്റ് പോയിന്റ്സ് ആക്കിയിട്ട് വേണം നിങ്ങൾ ആൻസർ ഫ്രെയിം ചെയ്യാനായിട്ട് So this question is from luck 4 unit 13 writing reports then below is a summary of a departmental meeting write a report after words are the 150 words based on details provided details which you have to form form a kind of summary and that's what we Okay. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നതാണ് റൈറ്റ് എ വെൽ സ്ട്രക്ചേർഡ് കമ്പോസിഷൻ ഇൻ അബൌട്ട് ടു ഹൺഡ്രഡ് വേർഡ്സ് ഓൺ ദി ഫോയിങ് ടോപ്പിക് അതിന് ക്യാരിസ് ഫിഫ്റ്റീൻ മാർക്സ് അപ്പൊ ഒരു ടു ഹൺഡ്രഡ് വേർഡ്സ് ആണ് വെൽ സ്ട്രക്ചേർഡ് രീതിയിൽ എഴുതണം ദി ഇംപാക്ട് ഓഫ് ഡിജിറ്റൽ ടെക്നോളജീസ് ഓൺ അക്കാഡമിക് റൈറ്റിംഗ് സ്കിൽസ് പ്രോസ്പെക്ട്സ് ആൻഡ് പിറ്റ് ഫോൾസ് അപ്പൊ നമ്മളിങ്ങനെ ക്വസ്റ്റൻ എഴുതി നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻട്രഡക്ഷൻ വേണം ആൻഡ് ഒരു നമ്മുടെ ബോഡിയിലെ പാഗേഴ്സ് ഒക്കെ ഡിവൈഡ് ചെയ്യണം ആൻഡ് ലാസ്റ്റ് നമ്മളുടെ പോയിന്റ്സ് എല്ലാം കൂടെ കൺക്ലൂഡ് ചെയ്ത് ലാസ്റ്റ് ഒരു കൺക്ലൂഷനും കൂടി നമുക്ക് വേണം സോ ഇങ്ങനെ വേണം നിങ്ങളുടെ ആൻസർസും കാര്യങ്ങളും എല്ലാം ഫ്രെയിം ചെയ്യാനായിട്ട് ആണ് ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻസർ ആൻഡ് സല്യൂഷൻസ് നമ്മുടെ ലേൺ വൈസിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും സോ ഈ ഒരു പേപ്പർ വരുന്ന എല്ലാ സ്റ്റുഡൻസിനും ഓൾ ദ വെരി ബെസ്റ്റ് ഫോർ എക്സാം ഡു വെൽ ഓക്കെ താങ്ക് യു